പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇപ്പോൾ നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് ജടാധര സ്വാമികളെക്കുറിച്ചാണ്. ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ച. ജടാധര സ്വാമികൾ കാലക്രമേണ സ്വാമി തൃപ്പാദങ്ങളുടെ ദർശനം നേടി തൃപ്പാദങ്ങളുടെ ഭക്തനായി മാറി. ജടാധര സ്വാമികളും ശിവലിംഗദാസ സ്വാമികളും ആത്മമിത്രങ്ങളും ആയിക്കഴിഞ്ഞു. ജടാധര സ്വാമികൾക്കും ഭക്തന്മാർ നാൾക്കുനാൾ അവിടെ വർദ്ധിച്ചു വന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഇലങ്കത്തിൽ ജടാധരസ്വാമികളുടെ കയ്യിലുണ്ടായിരുന്ന ഗണപതിയെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്തിരുന്നിടത്ത് സ്വാമി ഗണപതിക്ക് നിവേദിക്കുവാനായി ഉണ്ണിയപ്പം, മോദകം എന്നിവ തയ്യാറാക്കി മുറിക്കുള്ളിൽ വെച്ച് പൂജയും നിവേദ്യവും ചെയ്യുമായിരുന്നു. ഇങ്ങനെ പൂജയും നിവേദ്യവും ഒക്കെ ചെയ്തതിന് ശേഷം പുറത്തു നിൽക്കുന്ന ഭക്തന്മാർക്ക് ആ നിവേദ്യം പ്രസാദമായി കൊടുക്കുക പതിവായിരുന്നു. ഇലങ്കത്തിനകത്ത് നിവേദ്യവും പൂജയും നടത്തി പുറത്തു വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഭക്തരിൽ രണ്ടു മൂന്ന് പേർ കുറയുകയോ ചിലപ്പോൾ അതിൽ കൂടുതലായി ഉണ്ടാവുകയോ ചെയ്യുക പതിവായിരുന്നു. എന്നാലും അവിടെയുള്ള ഭക്തന്മാർക്കെല്ലാം ഓരോ ഉണ്ണിയപ്പവും ഓരോ മോദകവും കൊടുക്കുവാൻ ഉണ്ടായിരിക്കും. ഇതിൽ നിന്നൊക്കെ ജടാധരസ്വാമികൾ സാധാരണ ഒരു സന്യാസിയല്ല, ജ്ഞാനിയും സിദ്ധിയുമുള്ള ആളാണെന്ന് അവിടെയുള്ളവർക്കെല്ലാം അറിയാമായിരുന്നു. ഇങ്ങനെ വർഷങ്ങൾ പലത് കഴിഞ്ഞു. ജടാധരസ്വാമികൾ അനുയായികളോട് ഒരിക്കൽ പറഞ്ഞു, തൻ്റെ സമാധി നാളുകൾ അടുത്തു വരികയാണ്. ഞാനത് നിങ്ങളോട് കാലേ കൂട്ടി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ സമാധിയുടെ മുകളിൽ ഞാൻ ആരാധിച്ചു പോരുന്ന എൻ്റെ ഇഷ്ടദേവനായ ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിക്കണം. നാളുകളേറെ കഴിഞ്ഞു. ഒരു ദിവസം ജടാധരസ്വാമികൾ തൻ്റെ അനുയായികളോടായി തൻ്റെ സമാധി സമയം പറഞ്ഞ് ഈ വിവരം ശിവഗിരിയിൽ അറിയിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഏതാനും ഭക്തർ ഈ വിവരം ശിവഗിരിയിലുണ്ടായിരുന്ന ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ വിവരം അറിയിക്കുന്നതിന് രണ്ടു നാൾ മുൻപ് തന്നെ ബോധാനന്ദ സ്വാമികളോടായി തൃപ്പാദങ്ങൾ കൽപ്പിച്ചു, ഉടൻ തന്നെ ഒരു യാത്രയ്ക്ക് തയ്യാറായി നിൽക്കണം. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സമാധിയെക്കുറിച്ച് തൃപ്പാദങ്ങളോട് മൊഴിയുന്നതിന് മുൻപ് തന്നെ സ്വാമി തൃപ്പാദങ്ങൾ ജടാധര സ്വാമികളുടെ സമാധിയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ്. ശിവഗിരിയിൽ സന്യാസി ശ്രേഷ്ഠനായ ബോധാനന്ദ സ്വാമികളോട് യാത്രയ്ക്ക് തയ്യാറായിരിക്കണമെന്ന് കൽപ്പിച്ചതിലും ഒരു ചരിത്രമുണ്ട്.
ശിവഗിരിയിൽ വെച്ച് ഒരു സന്യാസി ശിഷ്യൻ തൃപ്പാദങ്ങളോട് ചോദിച്ചു, നമുക്കിവിടെ ശിവഗിരിയിൽ കുന്നിനു മുകളിൽ ശിവലിംഗമുണ്ട്, ശാരദാ മഠത്തിൽ ദേവിയുമുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിനിധാനം ചെയ്ത് വേലുമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗണപതി വേണ്ടേ സ്വാമി? അത് കേട്ട മാത്രയിൽ തന്നെ തൃപ്പാദങ്ങൾ കൽപ്പിച്ചു, അതെന്തിനാണ്? നമുക്കിവിടെ ബോധാനന്ദനുണ്ടല്ലോ, പിന്നെന്തിനാണ് മറ്റൊരു ഗണപതി? അപ്പോൾ സമാധി കർമ്മവും പ്രതിഷ്ഠാകർമ്മവും നടത്തുവാൻ ശ്രേഷ്ഠൻ ബോധാനന്ദൻ തന്നെയെന്ന് കാലെ കൂട്ടി തൃപ്പാദങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. ജടാധരസ്വാമികൾ സമാധിയാകുമെന്ന് പറഞ്ഞ ദിവസം ബോധാനന്ദ സ്വാമിയെയും മറ്റു ചില സന്യാസിമാരെയും തൃപ്പാദങ്ങൾ അവിടേക്ക് അയച്ചു. അവരെല്ലാവരും കോലത്തുകരയിൽ വന്നു ചേർന്നു. ജടാധരസ്വാമികൾ പറഞ്ഞ സമാധിയുടെ സമയമാകാൻ ഇനിയും ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും ശ്രദ്ധ സ്വാമിയിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സകലർക്കും അടക്കാനാകാത്ത ദുഃഖവുമുണ്ട്. പറഞ്ഞ സമയത്ത് തന്നെ ജടാധരസ്വാമികൾ സമാധിയായി. സത്യത്തെ അറിഞ്ഞവർ വിഷയവാസനകളും കർമ്മവാസനകളും വിട്ടകന്ന് ആത്മസാക്ഷാത്കാരമെന്ന അനുഭവത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ബ്രഹ്മത്തെ അറിഞ്ഞ ആൾക്ക് ജനനവും ജീവിതവും മരണവും സുഖദുഃഖങ്ങളും ഇല്ല. ഇപ്രകാരമുള്ള നിർവാണം അനുഭവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം തള്ളേണ്ടതായോ കൊള്ളേണ്ടതായോ ജീവിതത്തിൽ ഒന്നും തന്നെയില്ല. സ്വയം പ്രകാശമായ ആത്മാവ് മാത്രം ഉള്ളതായി അദ്ദേഹം സദാ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്രകാരം അറിഞ്ഞുകൊണ്ട് സകല വൃത്തികളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും സ്വയം നിവർത്തിച്ച് നിർവാണം പ്രാപിച്ചു കൊള്ളുക. പിന്നീട് ഒരു വൃത്തിയും ആവർത്തിക്കുകയില്ല. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം ജടാധര സ്വാമികളുടെ സമാധിയിരുത്തൽ. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.